2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കം എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2019-ൽ UDF തരംഗം ആഞ്ഞുവീശിയപ്പോൾ 2024-ൽ ആ അവസ്ഥയില്ല എന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ ഇത്തവണ പതിവിൽ നിന്ന് വിപരീതമായി BJPക്ക് 1 മുതൽ 2 സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തിന് മുൻതൂക്കം ലഭിക്കുമെങ്കിലും ഒരു ഇടതു തരംഗം ഉണ്ടാകാൻ സാധ്യതയില്ല. മണ്ഡല കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ ആദ്യമായി വിശകലനം ചെയ്യുന്നത് കാസർഗോഡ് മണ്ഡലമാണ്. LDFിലെ ബാലകൃഷ്ണൻ മാസ്റ്ററും UDFിലെ രാജ്മോഹൻ ഉണ്ണിത്താനും ഏറ്റുമുട്ടിയ മണ്ഡലത്തിൽ LDF വ്യക്തമായ ഭൂരിപക്ഷത്തോടെ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. LDFിന്റെ ഭൂരിപക്ഷം 15,000 മുതൽ 40,000 വരെ ആയിരിക്കുമെന്നാണ് സൂചന. ഇനി കണ്ണൂർ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും KPCC പ്രസിഡന്റും ഏറ്റുമുട്ടിയ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ LDF വിജയം നേടുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 11,000 മുതൽ 20,000 വരെയുള്ള ഭൂരിപക്ഷത്തിൽ LDF മണ്ഡലം തിരിച്ചുപിടിക്കും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലത്തിൽ ഭൂരിഭാഗം ന്യൂനപക്ഷ വോട്ടുകളും LDFിലേക്ക് എത്തിയെന്നാണ് സൂചന. മൂന്നാമതായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും LDFിലെ കരുത്തയായ ആനി രാജയും ഏറ്റുമുട്ടിയ മണ്ഡലത്തിൽ UDF അനായാസ വിജയം നേടും. പക്ഷേ 2019-ലുണ്ടായ മൃഗീയ ഭൂരിപക്ഷമായ 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും കിട്ടില്ല എന്നാണ് സൂചന. UDF ഭൂരിപക്ഷം 1.5 ലക്ഷം മുതൽ 2 ലക്ഷത്തിനുള്ളിൽ ഒതുങ്ങും. 2019-ൽ നിന്ന് വ്യത്യസ്തമായി LDF മികച്ച മത്സരമാണ് കാഴ്ചവെച്ചത്. അടുത്തതായി കോഴിക്കോട് മണ്ഡലമാണ്. CPMിലെ എളമരം കരീമും UDFിലെ MK രാഘവനും ഏറ്റുമുട്ടിയ മണ്ഡലത്തിൽ LDF അട്ടിമറിയാണ് സൂചിപ്പിക്കുന്നത്. ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന മണ്ഡലത്തിൽ 7,000 മുതൽ 18,000 വരെ ഭൂരിപക്ഷത്തിൽ LDF വിജയിച്ചു കയറുമെന്നാണ് സൂചന. ന്യൂനപക്ഷ വോട്ടുകളിൽ ഭൂരിഭാഗവും LDFിലേക്ക് എത്തിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി മലപ്പുറം മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ UDFിന് ഈസി വാക്ക് ഓവറാണ്. CPMന്റെ V Wasif മികച്ച മത്സരം കാഴ്ചവെച്ച മണ്ഡലമാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ UDFിന്റെ ഭൂരിപക്ഷം കാര്യമായി തന്നെ കുറയുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 80,000 മുതൽ 1,25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരിക്കും UDFിന്റെ വിജയമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പൊന്നാനിയിൽ LDF മികച്ച മത്സരം കാഴ്ചവെച്ചുവെങ്കിലും വിജയം UDFിന് തന്നെയായിരിക്കുമെന്നാണ് സൂചന. പക്ഷേ UDF ഭൂരിപക്ഷത്തിൽ കാര്യമായ കുറവുണ്ടാകും. 30,000 മുതൽ 50,000 വരെ ഭൂരിപക്ഷത്തിലായിരിക്കും UDFിന്റെ വിജയമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പാലക്കാട് മണ്ഡലവും ഇത്തവണ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചെറിയ ഭൂരിപക്ഷത്തിലായാലും ഇടതുപക്ഷം മണ്ഡലം തിരിച്ചുപിടിക്കും. LDFിലെ വിജയരാഘവൻ 12,000 മുതൽ 25,000 വരെയുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന മണ്ഡലത്തിൽ അവസാനവട്ട കണക്കുകളിൽ മണ്ഡലം LDFിനൊപ്പം എന്നാണ് സൂചന. UDFിനെ കൈവിടാൻ പോകുന്ന മറ്റൊരു മണ്ഡലമാണ് ആലത്തൂർ. ആലത്തൂർ മണ്ഡലത്തിലും LDF അട്ടിമറി വിജയം നേടുമെന്നാണ് കണക്കുകളിലെ സൂചന. LDFിലെ K Radhakrishnan പ്രചരണത്തിലും വോട്ടെടുപ്പിലും മുൻതൂക്കം നേടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ MP Ramya ഹരിദാസിനെതിരെ ശക്തമായ ജനവിരുദ്ധ വികാരം നിലനിൽക്കുന്ന മണ്ഡലത്തിൽ LDF വിജയം 16,000 മുതൽ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരിക്കുമെന്നാണ് സൂചന.
ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന ചാലക്കുടി മണ്ഡലത്തിൽ നേരിയ ഭൂരിപക്ഷത്തിൽ LDF അട്ടിമറി വിജയം നേടും. 7,000 മുതൽ 16,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ LDF വിജയിച്ചു കയറും. LDF വിജയത്തിന്റെ പ്രധാന കാരണം ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യം തന്നെയാണ്. UDFന്റെ നല്ലൊരു ശതമാനം വോട്ടും ട്വന്റി ട്വന്റിയിലേക്ക് എത്തിയെന്നാണ് കണക്കുകൾ. CPMലെ C രവീന്ദ്രനാഥിന്റെ വ്യക്തിപ്രഭാവവും നിലവിലെ MP Benny ബെഹനാനെതിരെയുള്ള വിരുദ്ധ വികാരവും മണ്ഡലത്തിൽ നിർണായകമായിട്ടുണ്ട്. എറണാകുളം മണ്ഡലത്തിൽ UDF കോട്ട സുരക്ഷിതമാണ്. പക്ഷേ LDFലെ KJ Shine teacher മികച്ച മത്സരമാണ് കാഴ്ചവെച്ചത്. ഇതുകൊണ്ട് തന്നെ 2019-ലെ ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും UDFന് ഉണ്ടാകില്ല. UDFന്റെ വിജയം 40,000 മുതൽ 60,000 വോട്ടിനായിരിക്കും എന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലും അട്ടിമറികൾക്ക് സാധ്യതയില്ല. UDF മണ്ഡലം നിലനിർത്തുമെന്ന് തന്നെയാണ് സൂചന. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് 25,000 മുതൽ 45,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2019-ൽ LDF നേടിയ ഏക ലോക്സഭാ മണ്ഡലമായ ആലപ്പുഴ AM ആരിഫിലൂടെ LDF നിലനിർത്തുമെന്നാണ് സൂചന. 15,000 മുതൽ 22,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ LDF വിജയിച്ചു കയറും. BJPക്കും കാര്യമായ വോട്ട് വർധന ഉണ്ടാകും. UDFലെ KC Venugopal മികച്ച മത്സരം കാഴ്ചവെച്ചുവെങ്കിലും അത് AM ആരിഫിന്റെ ജനകീയതയെ മറികടക്കാൻ മാത്രമാകില്ല എന്നതാണ് സാഹചര്യം സൂചിപ്പിക്കുന്നത്. മറ്റൊരു വമ്പൻ അട്ടിമറി നടക്കാൻ പോകുന്ന മണ്ഡലമാണ് മാവേലിക്കര. LDFലെ CA Arunkumar മണ്ഡലം നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും തിരിച്ചു പിടിക്കുമെന്നാണ് സൂചന. 7,000 മുതൽ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ LDF വിജയിച്ചു കയറും. നിലവിലെ MP Kodikunnil Suresh കഴിഞ്ഞ 3 തവണയായി വിജയിക്കുന്ന മണ്ഡലമാണ്. ഒരു മാറ്റം വേണമെന്ന് ഒരു വിഭാഗം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. യുവാവ് എന്ന ഘടകവും LDF സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യത കൂട്ടുന്നു. ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന പത്തനംതിട്ടയിൽ ചെറിയ ഭൂരിപക്ഷത്തിനെങ്കിലും LDF വിജയിക്കുമെന്നാണ് സൂചന. CPMലെ ഡോക്ടർ തോമസ് ഐസക് 4,000 മുതൽ 10,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അട്ടിമറി വിജയം നേടും. നിലവിലെ MP Anto Antony മികച്ച മത്സരം കാഴ്ചവെച്ചുവെങ്കിലും അവസാനവട്ടത്തിൽ കാര്യങ്ങൾ LDFന് അനുകൂലമായി. വോട്ടിംഗ് ശതമാനം വലിയ തോതിൽ ഇടിഞ്ഞതും UDF തോൽവിക്കാണ് സാധ്യത കൂട്ടുന്നത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഇരു മുന്നണികളും ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചത്. പക്ഷേ അവസാനവട്ട കണക്കുകളിൽ ചെറിയ മുൻതൂക്കം UDFനാണ്. UDF സ്ഥാനാർത്ഥി 7,000 മുതൽ 16,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്നാണ് സാഹചര്യം സൂചിപ്പിക്കുന്നത്. LDF മികച്ച മത്സരം കാഴ്ചവെച്ചുവെങ്കിലും കണക്കുകൾ UDFന് അനുകൂലമാണ്. കൊല്ലം ലോക്സഭാ സീറ്റിലും കാര്യമായ അട്ടിമറികളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. UDF 30,000 മുതൽ 50,000 വരെ ഭൂരിപക്ഷം നേടാൻ സാധ്യതയുള്ള മണ്ഡലത്തിൽ UDF ഭൂരിപക്ഷം കുറയ്ക്കാനാകും എന്നത് മാത്രമാണ് LDFന്റെ നേട്ടം. കേരളത്തിലെ അപ്രവചനീയമായ മണ്ഡലങ്ങളിൽ ഒന്നാമത്തേത് വടകരയാണ്. KK Shailaja ടീച്ചറും ഷാഫി പറമ്പിലും ഏറ്റുമുട്ടിയ മണ്ഡലത്തിൽ ഇരു മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. UDF നിരീക്ഷകരുടെ വിലയിരുത്തൽ ഷാഫി പറമ്പിൽ 45,000 മുതൽ 75,000 വോട്ടിന് വിജയിക്കുമെന്ന് പറയുമ്പോൾ LDF ചെറിയ ഭൂരിപക്ഷത്തിലായാലും വിജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു. 7,000 മുതൽ 15,000 വരെയാണ് LDF പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം. കേരളത്തിൽ അപ്രവചനീയമായ രണ്ടാമത്തെ മണ്ഡലമാണ് തൃശ്ശൂർ. BJP കേരളത്തിൽ ഏറ്റവും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലവും തൃശ്ശൂർ തന്നെ. 20,000 മുതൽ 35,000 വോട്ടിന് BJP വിജയിക്കുമെന്ന് പറയുമ്പോൾ ചെറിയ ഭൂരിപക്ഷത്തിലായാലും വിജയിച്ചു കയറുമെന്നാണ് UDFും LDFും അഭിപ്രായപ്പെടുന്നത്.
വിജയമാർക്ക് എന്ന് പ്രവചിക്കാൻ പറ്റാത്ത മറ്റൊരു മണ്ഡലം തിരുവനന്തപുരമാണ്. BJP വിജയപ്രതീക്ഷയുള്ള മണ്ഡലത്തിൽ മത്സരം BJPയും UDFും തമ്മിലായിരുന്നു. ഇടതുപക്ഷ വോട്ടുകൾ ഇത്തവണ UDFിലേക്ക് പോയിട്ടില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഫലം അപ്രവചനീയമാണ്. ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്ത് മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കം എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2019-ൽ.